കയ്യിൽ കടിക്കുന്നതും ഉമ്മ വെക്കുന്നതും നക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതൊന്നും പ്രശ്നമായിട്ട് വാപ്പാക്ക് തോന്നിയിട്ടില്ലേ, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ, ചെറുപ്പം തൊട്ടിട്ടേ ജാസ്മിൻ ഏറ്റവും കൂടുതലുള്ളത് മെയിൽ ഫ്രണ്ട്സ് ആണ്. മെയിൽ ഫ്രണ്ട്സിനോട് കൂടെ കൂടെ കമ്പനിയാണ്. ഞാൻ
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഛീ, നിർത്തടാ. ഇവന്റെ ഭാവിയിൽ മണ്ണിടാനല്ല, ഇവൻ ഈ കരക്കാരുടെ കണ്ണിൽ മണ്ണെണ്ണൊഴിച്ച് കത്തിക്കാതിരിക്കാനാ ഞാൻ വന്നത്.
പറഞ്ഞിട്ട് ഞാനും അങ്ങനെയാണ്. I too have male friends more than female. ഗേൾസിനേക്കാളും എനിക്ക് ഫ്രണ്ട് സർക്കിൾ ഉള്ളത് ബോയ്സുമായിട്ടാണ്. ഞാൻ പക്ഷെ എൻ്റെ ഈ വാപ്പ പറയുന്നുണ്ട്, പണ്ടേ അങ്ങനെയാണ്, വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മെയിൽ ഫ്രണ്ട്സുമായിട്ട് കെട്ടിപ്പിടിക്കും, പിന്നെ കടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും, അതൊക്കെ ഉള്ളതാണെന്ന്. പക്ഷെ ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ ജാസ്മിന്റെ ഫ്രണ്ട്സ് ആണ് വാപ്പ.
എന്താ ശരിയല്ല മാവാ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ.
നിങ്ങൾ മനസ്സിലാക്കണം, അതൊക്കെ ഫ്രണ്ട്സ് ആണ്. സോറി, ഈ നിങ്ങൾ ഈ പറയുന്ന വീട്ടിൽ വന്നവരൊക്കെ ഫ്രണ്ട്സ് ആണ്. ജാസ്മിൻ ഒന്നുമില്ലെങ്കിലും ഒരു 2-3 ആഴ്ചയെങ്കിലും പരിചയമുള്ള ആളാണ്. അല്ലാണ്ട് നിങ്ങൾ അനുവദിക്കുമോ ഒരു ദിവസം പരിചയപ്പെട്ട ഒരു
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ
മെയിൽ ഫ്രണ്ടിന് നിങ്ങളോട് ഒരു കാര്യവും പറയുന്നില്ല ജാസ്മിൻ. പെട്ടെന്ന് ഒരു ദിവസം ഒറ്റ ദിവസത്തെ പരിചയം കൊണ്ട് ഇന്ന് പരിചയപ്പെടുന്നു, ഇന്ന് തന്നെ വീട്ടിൽ കൂട്ടിക്കൊണ്ടത്, അല്ലെങ്കിൽ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
2 ദിവസത്തിന് ശേഷം കൂട്ടിക്കൊണ്ടിരുന്നു. ആ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇത് കാണിച്ചു കഴിഞ്ഞാൽ വാപ്പ സമ്മതിക്കോ? ഇല്ല, ഒരു വാപ്പയും സമ്മതിക്കില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.